നിലമ്പൂരിൽ യു ഡി എഫ് വിജയിച്ചത് വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചാണെന്ന് ആവർത്തിച്ച് സി പി ഐ എം. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ ശക്തികളുമായി യു ഡി എഫ് കൂട്ടുകൂടുകയാണെന്നും ഇതിന്റെ പ്രത്യാഘാതം ഭാവിയിൽ കാണാമെന്നും C P M P B അംഗം എ വിജയരാഘവൻ പറഞ്ഞു. വോട്ട് ചെയ്തവരെ സി പി ഐ എം അപമാനിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. യു ഡി എഫിന് വോട്ട് ചെയ്തവർ വർഗീയവാദികളാണോ എന്ന് എം സ്വരാജ് വ്യക്തമാക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു.
അവർ അവരുടെ രാഷ്ട്രീയ നിലപാടുകളെ കുറെ കൂടി വർഗീയവൽക്കരിക്കുകയാണ്. ഇത് തീവ്ര വർഗീയവൽക്കരണത്തിലേക്ക് നീങ്ങിയതാണ് യു ഡി എഫിന്റെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പശ്ചാത്തലമായിട്ട് മാറിയിട്ടുള്ളത്. കേരളത്തിന്റെ സാമൂഹ്യ ഘടനയെ, സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ കൂടുതൽ സഹായകരമായ രാഷ്ട്രീയ സമീപനമാണ് യു ഡി എഫ് സ്വീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും രാഷ്ട്രീയമായി വലിയ പരിക്ക് യു ഡി എഫിനും കേരളത്തിനും ഉണ്ടാക്കുന്ന സമീപനമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും നിലമ്പൂരിൽ യു ഡി എഫ് സ്വീകരിച്ചത്.
ആ ഇടത്തെ കൈ പി ഡി പിയുടെ തോളിലും വലത്തെ കൈ ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി ആ സ്വാമിയുടെ തോളിലുമായിരുന്നു. അത്രയും ഒന്ന് ഓർത്താൽ മതി. അതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഇനി ഞങ്ങൾക്ക് വോട്ട് ചെയ്തത് എന്ത് വർഗീയവാദികളും തീവ്രവാദികളുമാണ്. നിങ്ങൾ ഈ നിലമ്പൂരിലെ ജനങ്ങളെ ഇങ്ങനെ അപമാനിക്കരുത്. അങ്ങനെയാണെങ്കിൽ കേരളം വലിയ അപകടകരമായ സ്ഥലമല്ല. പതിനായിരക്കണക്കിന് വർഗീയവാദികളും തീവ്രവാദികളുമുള്ള ഒരു കുഴപ്പം പിടിച്ച സ്ഥലമായി കേരളം മാറുമല്ല.
കൂടുതൽ വിവരങ്ങളുമായി മുഹമ്മദ് അസ്ലം. അസ്ലം, ഈ വിജയത്തെ എങ്ങനെ സമീപിക്കാനാണ് സി പി എം ഇത്തവണ ആഗ്രഹിക്കുന്നത്?
ആ നിലവിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും എ വിജയരാഘവൻ ചുമതലയുണ്ടായിരുന്ന പി ബി അംഗത്തിന്റെ എല്ലാം പ്രതികരണത്തിൽ ഈ പതിവ് പോലെയുള്ള ഒരു പിന്നെ വർഗീയവാദികളുടെ പിന്തുണയോടുകൂടിയാണ് വിജയിച്ചതെന്നുള്ള രീതിയിലുള്ള ഒരു ഒരു പരാമർശത്തിലൂടെയാണ് പോകുന്നത്. അതേസമയം ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നറിയാൻ സ്വാഭാവികമായിട്ടും ആ സി പി എമ്മിന്റെ നേതൃയോഗവും അതോടൊപ്പം തന്നെ അതെങ്ങനെ വിലയിരുത്തുന്നു, ഈ ഒരു സ്ട്രാറ്റജിനെ തുടരാൻ തീരുമാനിക്കുകയാണോ എന്നതനുസരിച്ചിരിക്കും. പക്ഷേ നിലവിൽ സംസ്ഥാനത്തെ ഭാരവാഹികൾ, സംസ്ഥാനത്തുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതികരണം വെച്ചിട്ട് ഇതൊരു നേരത്തെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ജമാഅത്ത് വിവാദം മുൻനിർത്തിക്കൊണ്ട് സി യു ഡി എഫിനെ അറ്റാക്ക് ചെയ്തില്ല, അങ്ങനെ ആൾക്കാർ അത്തരം ആൾക്കാരുടെ പിന്തുണയോടുകൂടിയുള്ളൊരു വിജയം എന്നതിനപ്പം അതിനെ അങ്ങനെ ആ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനുള്ള ശ്രമമായിരിക്കും സി പി എമ്മിന്റെ ഭാഗത്ത് ഉണ്ടാകുക എന്നുള്ളതാണ് വസ്തുത. അതേസമയം അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നറിയില്ല. കാരണം ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്ന് പറഞ്ഞാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ആദ്യം തന്നെ തുടങ്ങുന്നത്. എം സ്വരാജ് മുതൽ തന്നെ പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ തന്നെ ഭരണത്തെ വിലയിരുത്തൽ, ഒൻപത് വർഷം നിൽക്കുന്ന പിണറായി സർക്കാരിന്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ മേന്മകൾ അറിഞ്ഞുകൊണ്ട് തന്നെ സർക്കാരിന് ആൾക്കാർ പിന്തുണയ്ക്കും എന്നതാണ് ഒന്നാമത് പറഞ്ഞ കാര്യം. രണ്ടാമത് എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ തന്നെ സംസ്ഥാന സെക്രട്ടറി അങ്ങ് ഒരു ഒരു സ്ഥാനാർത്ഥിയാണ് നിർത്തി ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സമവാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അത് മുൻനിർത്തിക്കണം മുന്നോട്ട് പോയത്. അതേസമയം അത് മുന്നോട്ട് പോകുമ്പോൾ പോലും ആ സി പി എമ്മിനെ സംബന്ധിച്ചോളം നമുക്ക് സി പി എമ്മിന്റെ ഈ സാധാരണഗതിയിൽ സി പി എമ്മിന്റെ ഈ ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ ആദ്യം മുഖ്യമന്ത്രി തന്നെയാണ് ആദ്യം അജണ്ട നിശ്ചയിച്ച് മുന്നോട്ട് പോവുക. അതേസമയം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി അൻവറിനെ ചതിനെന്നും മറ്റുമൊക്കെ വിളിച്ച് മുന്നോട്ട് പോയതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക അജണ്ടകൾ മുന്നോട്ട് വെച്ചില്ല. പക്ഷേ അതിനുശേഷം കോൺഗ്രസ് മുന്നോട്ട് വെച്ച അജണ്ടകൾക്ക് മറുപടി പറഞ്ഞ് ഒരു ഘട്ടത്തിൽ പോവുകയാണ് ചെയ്തത്. അതിനിടയ്ക്കാണ് വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെ നിന്ന് അങ്ങോട്ടാണ് ഒരു അറ്റാക്ക് ഒരു അറ്റാക്കിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഒരു ആക്രമണത്തിന്റെ മുനയായി ഈ ജമാഅത്ത് പിന്തുണ അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ വർഗീയവാദികളുടെ പിന്തുണ എന്ന രീതിയിലേക്ക് വിലയിരുത്താനും ആ അർത്ഥത്തിലൊരു പലതരത്തിലുള്ള ഒരു പിന്നെ ഇതര മതസ്ഥരുടെയും അതോടൊപ്പം തന്നെ ഹിന്ദു മുസ്ലിം വിഭാഗത്തിലെ തന്നെ മറ്റു വിഭാഗങ്ങളിലേക്ക് വോട്ട് ചേരാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു സമീപനത്തിലേക്ക് പോയത്. അത് അതായിരുന്നു ഒരു സ്ട്രാ ഒരു ഒരു സ്ട്രാറ്റജി എന്ന തരത്തിൽ തന്നെ മുന്നോട്ട് പോയത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഇസ്രായേൽ പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഒരു വശത്തുണ്ടായിരുന്നെങ്കിൽ പോലും ഒരു ഒരു പൊതുവായ സ്ട്രാറ്റജി എന്ന നിലയിൽ പോയത് ഇതായിരുന്നു. അത് തിരിച്ചടിച്ചെങ്കിൽ പോലും അത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് തിരിച്ചടിച്ചത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ ഈ ഒരു വിവാദം യു ഡി എഫിനെ ഈ യു ഡി എഫ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് തന്നെയാണ് സി പി എമ്മിന് നല്ലത്. സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലും ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അത് തന്നെയാണ് നല്ലതെന്നുള്ള അഭിപ്രായം ഇപ്പോൾ സി പി എമ്മിനകത്തുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് എ വിജയരാഘവനായിരുന്നാലും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ആണെങ്കിലും എല്ലാവരും ഈ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നേതൃത്വത്തിലുള്ള ചർച്ചകൾക്ക് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള നിയമമാറ്റത്തിലേക്ക് അവർ പോകുമോ, തിരുത്തൽ നടപടികളിലേക്ക്, അല്ലെങ്കിൽ ഇത്തരം ഒരു ക്യാമ്പയിൻ ഒഴിവാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്നും അറിയില്ല. എന്തായാലും നിലവിൽ അവരുടെ പ്രതികരണം അങ്ങനെയാണ്.
Yes, C P I M ഈ ഈ വിജയത്തെ നേരിടുന്നത് വർഗീയ ശക്തികളുടെ കൂട്ടുകെട്ടെന്നാണ്.
പതിവ് തന്നെ യു ഡി എഫും അതിനെ എതിർത്തുകൊണ്ട്
ഇതിനു മുൻപും മലപ്പുറത്തെ പല വിജയങ്ങളെയും ഈ നിലയ്ക്ക് അപകടകരമായ ഒരു സമീപന ശൈലി കൊണ്ട് സി പി എം നേരിടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ വിജയിച്ചത് വർഗീയ ശക്തികളുടെ കൂട്ടായ്മ കൊണ്ടാണെന്ന് പറയുന്നതിൽ ടെക്നിക്കലി പ്രശ്നമുണ്ട്, അതിനകത്ത് ദാർശനികമായ പ്രശ്നങ്ങളുമുണ്ട്, ധാർമ്മികമായ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെ കാണേണ്ടതാണ്. കാരണം ആ മണ്ഡലത്തിൻ്റെ സ്വഭാവം എന്താണ്, അതിൻ്റെ ഡെമോഗ്രഫി എന്താണ്, അവിടെ ഈ യു ഡി എഫിൻ്റെ ബാന്ധവമുണ്ടായിരുന്ന കക്ഷികളുടെ പങ്കാളിത്തം വോട്ട് നിലയ്ക്ക് എത്രയാണ്. അപ്പോൾ ജനങ്ങളാകെ തന്നെ വർഗീയതയ്ക്ക് ഇരകളാക്കപ്പെട്ടു എന്നാണോ പറയാൻ ശ്രമിക്കുന്നത്? അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ അഡ്രസ്സ് ചെയ്യുന്നില്ലേ പോലുള്ള ക്വസ്റ്റ്യൻസ് സി പി എമ്മിന് മുമ്പിലുണ്ട്. അത് സി പി എം എടുക്കുമോ എന്നത് കാണണം. അസ്ലം, ഒരു കാര്യം കൂടിയേ, ഇതിനകത്ത് വി ഡി സതീശൻ മറുപടി പറയുന്നുണ്ടല്ലോ. ഒരു വശത്ത് നിങ്ങളുടെ ഒരു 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 സാമി, ഈ ഇപ്പുറത്തെ വശത്ത് പി ഡി പിയുമാണ് എന്ന കാര്യം ഓർക്കണമെന്ന്. അപ്പോൾ ഈ സി പി എം മുന്നോട്ട് വെക്കുന്ന ആരോപണത്തിന് മറുപടി പറയുമ്പോൾ വി ഡി സതീശൻ എന്തുമാത്രം രാഷ്ട്രീയ സൂക്ഷ്മതയുണ്ട്. നിങ്ങളുടെ കൂടെ വർഗീയ ശക്തികൾ ഉണ്ടായിരുന്നു എന്ന മട്ടിലാണ് അദ്ദേഹം പി ഡി പി കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പുറത്ത് ആസാമി ഉണ്ടായിരുന്നല്ലോ എന്ന് പറയും. ആസാമിയെയും പി ഡി പിയെയും എല്ലാം ഒരേ തട്ടിൽ കെട്ടി മറുപടി പറയുകയാണോ സതീശൻ?
ഈ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ഈ ഒരു ജമാഅത്ത് വിവാദത്തെ രണ്ട് തരത്തിലാണ് പിന്നെ കോൺഗ്രസ് മറികടക്കാൻ ശ്രമിച്ചത്. ഒന്ന്, ജമാഅത്തുമായും പിന്നെ വെൽഫെയർ പാർട്ടിയുമായുള്ള സി പി എമ്മിന്റെ മുൻകാല ബന്ധങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് അതിന്റെ തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള ഒരു പ്രതിരോധം ഒരു വശത്ത്, അതേസമയം തന്നെ പി ഡി പിയും അതോടൊപ്പം തന്നെ പിന്നെ ഹിന്ദു മഹാസഭ, അഖില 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 ഭാരത ഹിന്ദു മഹാസഭയുടെ പിന്തുണയും മുൻനിർത്തിക്കൊണ്ട് അത്തരം ആൾക്കാരുടെ കൂടെ നിങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ പറയേണ്ടതില്ല എന്ന രീതിയിലുള്ളൊരു ഒരു യുക്തി കൂടി ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലേതാണ് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ഘട്ടത്തിൽ ജമാഅത്ത് പിന്തുണ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വളരെ വ്യക്തതയോടെ അദ്ദേഹം മറുപടി പറയുമ്പോഴും പാർട്ടിക്കകത്ത് തന്നെ അത് അത്രയും വ്യക്തതയോടുകൂടി പറയേണ്ടതുണ്ടോ, പകരം പി ഡി പി പിന്തുണ അവിടെയുണ്ട്, ജമാഅത്ത് പിന്തുണ ഇവിടെയുണ്ട് എന്ന രീതിയിലേക്ക് പ്രതികരിച്ചാൽ മതി എന്നൊരു ഒരു സമീപനം കോൺഗ്രസിനകത്ത് തന്നെ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അതിൻ്റെ കൂടി പ്രതിഫലനമായിരിക്കണം അദ്ദേഹം പറയുന്നത്. അതേസമയം തന്നെ ഈ വോട്ടർമാരെ മുഴുവൻ അപമാനിക്കുന്ന അല്ലെങ്കിൽ വർഗീയവാദികളാണെന്ന് വിളിക്കുന്ന നേരത്തെയുള്ള സമീപനം, എ വിജയരാഘവനൊക്കെ തുടർന്ന സമീപനത്തെ തുടർച്ചയാണ് ഇത് എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം കോൺഗ്രസിനും ഇക്കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വികാരത്തെ അല്ലെങ്കിൽ ഈ ഒരു ആരോപണത്തെ നേടുക എന്ന കാര്യത്തിൽ കോൺഗ്രസിനകത്തും ആശയക്കുഴപ്പമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വ്യക്തതയോടുകൂടി തന്നെ ഒരു ജനാധിപത്യ പാർട്ടികളുടെ പിന്തുണ നടത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ടോ, അതോ അപ്പുറത്തുള്ള പിന്തുണക്കാരെ കാണിച്ചുകൊണ്ട് ഇപ്പുറത്ത് പിന്തുണയുള്ളതിൽ നിങ്ങൾ പ്രത്യേകിച്ച് വിമർശിക്കേണ്ടതില്ല എന്ന രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത് എന്നതും വരുന്ന ദിവസങ്ങൾ കാണേണ്ട കാര്യമാണ്. എന്തായാലും ഇന്നത്തെ ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിജയത്തെ
ശരി ശരി അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിജയം.